സുഹൃത്തുക്കളെ, ബോധ്യത, നാളെ പരലോകമെന്ന ഒരു ലോകത്തേക്ക് എത്തുമെന്ന ബോധ്യത നമ്മളെ ചിന്തിപ്പിക്കേണ്ടത് നമ്മുടെ വിശ്വാസത്തെക്കുറിച്ചാണ്, തൗഹീദിനെ കുറിച്ചാണ്. നാം ഒരുപക്ഷേ തൗഹീദിന്റെ മർമ്മങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മനസ്സിലാക്കാത്ത പതിനായിരങ്ങളുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. കാരണം എന്തു തന്നെ പ്രവർത്തനങ്ങളും നന്മകളുമായി ചെന്നാലും അതൊന്നും സ്വീകരിക്കപ്പെടാതെ നഷ്ടത്തിലാകുന്ന ഒരവസ്ഥ നമ്മുടെ അയൽവാസിക്കുണ്ടായിക്കൂടാ. ടോർച്ചെടുത്തിട്ട് രാവിലെ പള്ളിയിലേക്ക് പോകുന്നു സുഹൃത്തുക്കളെ, എന്നാൽ അതേ സമയം അപ്പുറത്ത് നിൽക്കുന്ന ആണ്ടിലും നേർച്ചയിലും എല്ലാ പരിപാടിയിലും അവിടെ സാന്നിധ്യമുണ്ട്. അറിയാഞ്ഞിട്ടാണ് സുഹൃത്തുക്കളെ. നിസ്കരിക്കുമ്പോൾ വജ്ജഹത്തുൽ എന്താ പറയണത്? ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇന്ന സ്വലാത്തി, ലളിതമാണ് തൗഹീദിന്റെ ആശയം. എന്റെ നമസ്കാരം, നമസ്കാരം ഒരു ആരാധനയാണോ? അത് അള്ളാഹുവിന് മാത്രമേ നിർവഹിക്കാൻ പാടുള്ളൂ. നമസ്കാരം എന്ന ആരാധന അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് നിർവഹിച്ചാൽ അത് ശിർക്കാണെന്ന് മനസ്സിലാകാത്ത ഏതെങ്കിലും മുസ്ലിം ഉണ്ടാകുമോ? ഇന്ന സ്വലാത്തി വനുസുക്കി, രണ്ടാമത് പറഞ്ഞത് എന്റെ ബലികർമ്മം, ഞാൻ അറുക്കുന്നത്, ഞാൻ ബലി കൊടുക്കുന്നത് ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിനു മാത്രമാണ്, ലോകരക്ഷിതാവിന് മാത്രമാണ്. ലളിതമായി ചിന്തിക്കുവാൻ ആണ്ടിലും ബദരീങ്ങളുടെ ആണ്ടിലും അവിടുത്തെ ഭക്ഷണം കൊണ്ടുവന്ന് മാംസം കൊണ്ടുവന്ന് മക്കളും കുട്ടികളും അത് ഭവ്യതയോടെ ഭക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരോട് സ്നേഹത്തോടെ നാം ചോദിക്കണം. എന്നും രാവിലെ നാട്ടിൽ അറുക്കുന്നുണ്ടല്ലോ, ആ 1 കിലോ ഇറച്ചി വാങ്ങി തിന്നുന്നതിനേക്കാളും എന്തെങ്കിലും പ്രത്യേകത ഈ ബദരീങ്ങളുടെ ആണ്ടിന്റെ ഇറച്ചിക്കുണ്ടോ? ജീലാനിന്റെ ആണ്ടിന്റെ ഇറച്ചിക്കുണ്ടോ? കൽപ്പിക്കുന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കൾ, അവിടെ വിശ്വാസപരമായ ഒരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അത് ആരെ പേരിൽ എങ്ങനെ ബിസ്മി ചൊല്ലി അറുത്താലും ആ അറുത്ത മാംസം ഇന്ന ഒരു മഹാത്മാവിന്റെ അല്ലെങ്കിൽ ബദറിൽ പങ്കെടുത്ത മഹാത്മാക്കളുടെ ഒരു ബർക്കത്ത് ആ മാംസത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുവെങ്കിൽ, ആ ബലിയിൽ പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത് ശിർക്കായി. ലളിതമായി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കാര്യം. ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാ സുഹൃത്തുക്കളെ? ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്സല്ലി ലിറബ്ബിക വൻഹർ. ഫസ്സല്ലി ലിറബ്ബിക, നിന്റെ റബ്ബിനു വേണ്ടി നീ നമസ്കരിക്കണം. നമസ്കാരം എന്ന ആരാധന റബ്ബിനല്ലാതെ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്തുകൂടാ. വൻഹർ, വൻഹർ, നീ ബലിയറുക്കേണ്ടതും അവനു തന്നെ, നീ ബലിയറുക്കേണ്ടതും അവനു തന്നെ. എത്രയാ സുഹൃത്തുക്കളെ, ഒറ്റ റമദാൻ 17-ന്റെ അന്ന് ഒറ്റ ദിവസം എത്രയാണ് എത്ര ത്യാഗത്തോടെ നോമ്പ് നിൽക്കുന്നത്. ഒരു നോമ്പ് പോയിന് എങ്ങനെ ഫിദിയ കൊടുക്കണമെന്ന് സംശയം ചോദിച്ചറിയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അന്ന് ആ 17-ന് അറുക്കുന്ന ആ മാംസത്തിന് അതിന്റെ തലേന്ന് എന്നും റമദാനിക്ക് നോമ്പിന് ഇറച്ചി വാങ്ങുന്ന ആൾക്കാരാണ്, മാംസം വാങ്ങുന്ന ആൾക്കാർ. പക്ഷെ അന്നത്തെ മാംസത്തിന് ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ അത് കഴിക്കുമ്പോൾ എന്തോ മനസ്സിലൊരു പ്രത്യേക വിശ്വാസം. ആ വിശ്വാസം എത്ര അപകടകരമാണ് സുഹൃത്തുക്കളെ. പരലോകം നഷ്ടപ്പെട്ടു പോകും, നഷ്ടപ്പെട്ടു പോകും. ഒരുപക്ഷെ ആൾക്കാർ പറയും, എന്തിനപ്പ എല്ലാവരും കൂടെ ഇങ്ങനെ പറഞ്ഞ് മുശ്രിക്കാക്കണമെന്ന് ചോദിക്കും. എല്ലാവരും പറഞ്ഞ് മുശ്രിക്കാക്കല്ലേ സുഹൃത്തുക്കൾ. അത് പറയുകയാണെങ്കിൽ തൗഹീദിന്റെ ഗൗരവവും ഷിർക്കിന്റെ അപകടവും പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നത് ഒരാളെ മുശ്രിക്കാക്കലാണെങ്കിൽ ഈ ആയത്തിന് നമ്മൾ എന്തർത്ഥം പറയും സുഹൃത്തുക്കളെ? റസൂലുള്ളാഹിനെയാണ് താക്കീത് ചെയ്യണത്. ഷിർക്കിനെ കുറിച്ച് താക്കീത് ചെയ്യുന്നത് അള്ളാഹു റസൂലുള്ളാഹിയാണ്.
ഷഹാദത്ത് കലിമ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാപ്രവാചകനെ അള്ളാഹ് താക്കീത് ചെയ്യാണ്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത, ലഇൻ അശ്റക്ത, പ്രവാചകരെ നിനക്കും നിന്റെ മുമ്പുള്ളവർക്കും വഹിയിലൂടെ അറിയിച്ചു കൊടുത്ത കാര്യം, ലഇൻ അശ്റക്ത, നീ തന്നെ ശിർക്ക് ചെയ്താലും, നീ തന്നെ ശിർക്ക് ചെയ്താലും, ലയഹ്ബതന്ന അമലുക്, നിന്റെ പ്രവർത്തനങ്ങൾ നിഷ്ഫലമായി പോകും. വലതകൂനന്ന മിനൽ ഖാസിരീൻ, നീ നഷ്ടക്കാരിൽപ്പെട്ടവനായി പോവുകയും ചെയ്യും, നീ നഷ്ടക്കാരിൽപ്പെട്ടവനായി പോവുകയും ചെയ്യും. റസൂലുള്ള നഷ്ടക്കാരിൽപ്പെട്ടവനായി പോകുന്നു ശിർക്ക് സംഭവിച്ചാൽ. സുഹൃത്തുക്കളെ, ഗൗരവപരമായി ഓർമ്മപ്പെടുത്തണം. എത്ര ആളുകൾ അറിയൂ ഗൾഫിലൊക്കെ അധ്വാനിച്ച പണം മുഴുവനും ഈ അന്ധവിശ്വാസങ്ങൾക്ക് ചെലവഴിക്കുന്ന ആളുകൾ അറിയാനിട്ടുള്ള സുഹൃത്തുക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. ജീവിതത്തിൽ ഒരു തിരിച്ചുപോക്ക് സംഭവിക്കുമ്പോൾ അവിടെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല, അവിടെ ദിക്റുകളും സ്വലാത്തുകളും പാഴായി പോകാൻ പാടില്ല. തൗഹീദിന്റെ അടിത്തറ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ സുഹൃത്തുക്കളെയും സഹോദരങ്ങളെയും. അതിനാണ് നമ്മുടെ വീടുകളിൽ പോയത്. അതിനാണ് ഓരോ പരിപാടി വരുമ്പോൾ നമ്മൾ ഗൃഹസന്ദർശനങ്ങൾ, സൗഹൃദ ഹസ്തം നടത്തിയത്. നാം അടിക്കുന്ന ലഘുലേഖകൾ നമ്മൾ ആളുകൾക്ക് എത്തിച്ചു കൊടുത്തത്. എപ്പോഴാണോ ഈ ഒരു ആശയം അവർക്ക് കിട്ടുക, അത് എത്തുന്നതിലൂടെ അവിടെ പരലോകം രക്ഷപ്പെടുന്നതാണ് നമ്മുടെ പ്രതീക്ഷ. ഈ ബോധ്യത സുഹൃത്തുക്കളെ നമ്മളിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ടതല്ല, നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരണം. കാരണം അതൊരു ബാധ്യതയായിട്ട് അള്ളാഹ് ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്കിന്റെ തടി നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എത്ര ബാധ്യതയുണ്ടോ അതേ ബാധ്യത എന്റെ മക്കളും എന്റെ ഭാര്യയും നരകത്തിലെത്താതിരിക്കാൻ.